ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു മല കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പോവാണ്. ഈ മല കയറിയ ശേഷം അത്യാവശ്യം വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അങ്ങ് ദൂരെ നമുക്ക് ആ താഴ്വാരത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാം. ഇത് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് ആരും ട്രക്ക് ചെയ്ത് പോകാറില്ല. അപ്പോൾ ഇത് ആക്ച്വലി റെസ്ട്രിക്ഷൻ ഒന്നും കാര്യമായിട്ടില്ല. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഒരു മലനിരകളൊക്കെ. ഒരു 10 ഏക്കറോളം വരും എന്നാണ് എനിക്ക് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഇതിന് മുകളിൽ ട്രക്ക് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാന്. ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല, അതുകൊണ്ട് വെള്ളം കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. മുകളിലോട്ട് അവൻ കയറി പോയിട്ടുണ്ട്. അപ്പം മുൻപൊക്കെ നമുക്കിവിടെ ആയിട്ട് ചെറുതായിട്ടൊരു സ്ട്രീം ഒഴുകുന്ന കാണാൻ കണ്ടില്ലേ, ചെറിയൊരു പാത നമുക്കിവിടെ കാണാം. ഇത് ഒന്നാമത് വെള്ളം ഒഴുകി വന്നതായിരിക്കും, അതുമല്ലെങ്കിൽ കുറേ ആൾക്കാർ ഇതിലൂടെ ട്രക്ക് ചെയ്ത് പോയ ആ ഒരു പാതയാണ് ഇവിടെ കാണുന്നത്. അപ്പം മുകളിലോട്ട് അവൻ കയറിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ്. ഇവിടെ നമുക്ക് അങ്ങ് ദൂരെ മലനിരകൾ, ഹൈ ടെൻഷൻ ലൈൻ പോയി, ഇലക്ട്രിക് ലൈന് പോയിരിക്കും നമുക്ക് കാണാം. ഇവിടെ റോഡ് പോയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണ്. നല്ല റോഡാണെങ്കിലും കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അതാണ് കുറച്ച് മുകളിലോട്ട് കയറി വന്നപ്പോൾ മുകളിൽ കണ്ടില്ലേ, മഴക്കാറിങ്ങനെ മൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് പ്ലാൻ ചെയ്തപ്പം ഒരു ഭാഗത്ത് കയറണമെന്ന് വിചാരിച്ചപ്പോഴും മൊത്തം കോടമഞ്ഞൊക്കെയായിരുന്നു. ഇപ്പം മഴക്കാറും. വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ നേരത്ത് നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ഈ ഒരു ചുരം കയറി വന്നപ്പോൾ കാലാവസ്ഥ മൊത്തത്തിൽ മാറി. ഇവിടെ ഒന്നാമത് നല്ല തണുപ്പാണ്. മഴയും കൂടെ പെയ്തെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. റെയിൻകോട്ട് കാര്യങ്ങൾ ഒന്നും എടുത്തിട്ടില്ല, അതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഉരുളൻ കല്ലുകളാണ്, അപ്പം കയറുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെ കാര്യമായിട്ട് റോഡ് കാണുന്നില്ല, മൊത്തം പുല്ലുമൊക്കെ മൂടി നിൽക്കുവാണ്. അയ്യോ, ഇപ്പൊ വീണേനെ. കുറച്ച് മുകളിലോട്ട് വന്നപ്പോഴുള്ള കാഴ്ചയാണ് കണ്ടില്ലേ, അടിപൊളി ലാൻഡ്സ്കേപ്പാണ്. താഴെ നോക്കുമ്പോൾ നമുക്കിവിടെ റോഡ് കാണാം. അങ്ങ് താഴെ റോഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. അങ്ങ് ദൂരെ ഒരുപാട് മലനിരകളൊക്കെ അങ്ങ് ഭാഗത്ത് കാണാം. അങ്ങോട്ടൊക്കെ വെയിലാണ്, ഇവിടെ മാത്രം മൂടി നിൽക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. അപ്പോൾ എൻ്റെ കൂടെ വന്ന ചങ്ങായി മുകളിലോട്ട് പെട്ടെന്ന് കയറി കയറി പോയി. ഈ പെട്ടെന്ന് കയറുമ്പോൾ കിതയ്ക്കും, എന്തായാലും കിതയ്ക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റത്തില്ല.
നിൽക്കുമ്പോൾ നമുക്ക് അങ്ങ് ദൂരെ ആ ഒരു ജമലാബാദ് ഫോർട്ട് കണ്ടില്ലേ, അത് താഴ്വാരത്തുള്ള ഒരു എന്താ പറയുക ഒരു വലിയൊരു പാറയാണ്. ഏകദേശം 1800 സ്റ്റെപ്പ് ഉയരമുള്ള ഒരു സ്ഥലമാണ്. അതിവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവിടം വരെ കുറച്ച് കുത്തനെയുള്ള കയറ്റായിരുന്നു. ഇവിടെ നിന്ന് പിന്നെ കുഴപ്പമില്ല, വലിയ സീനില്ല. പക്ഷെ അവിടെ നിന്ന് വീണ്ടും കുറച്ച് കയറ്റം തുടങ്ങുന്നുണ്ട്. നല്ല രീതിയിലെ കാറ്റ് വീശുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ചിലപ്പം വോയിസ് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആയേക്കാം. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ദിവസമായി ഓരോ ആൾക്കാർ ഇവിടെ കയറിയിട്ട്, അതുകൊണ്ട് മൊത്തം പുല്ലൊക്കെ മൂടി കാടായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ ട്രക്ക് ചെയ്യുന്ന ഈ ഒരു പാത. നമ്മൾ ഈ കയറി വരുന്ന വഴിക്ക് യാതൊരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻ ബോർഡ് ഇല്ലായിരുന്നു. മാത്രമല്ല ആ ഒരു മലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലീഗലി കയറാൻ പറ്റാവുന്ന മലകളാണ്. ഇതും അതേപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങ് ദൂരെ നമുക്ക് അതിൻ്റെ താഴ്വാരമായിട്ടുള്ള ആ ഒരു പ്രദേശമൊക്കെ കാണാം. അങ്ങ് ദൂരെ ഹൈ ടെൻഷൻ ലൈൻ പോയിരിക്കുന്നുണ്ട് ഓരോ മലയുടെ മുകളിലേക്ക്. ഈ വഴി ഇങ്ങനെ കയറി വന്ന് ഇവിടെ നോക്കുമ്പോൾ വാവ്, വേറെ ലെവൽ സ്ഥലം തന്നെ പറയാം. അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത് മാത്രം കാര്യമായിട്ടുള്ള വെയിലില്ല. അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ്, കണ്ടില്ലേ, ചുറ്റും മലനിര. ഈ ഒരു മലയാണ് ഈ ഒരു ഭാഗത്തുള്ള ഏറ്റവും ഹൈറ്റ് കൂട്ടിയിട്ടുള്ള ഒരു ഭാഗം. അതുകൊണ്ടാണ് നമുക്ക് ആ താഴ്വശത്തെ ആ ഒരു മലനിരകളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റാവുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട് കുറച്ച് ദൂരെ മാത്രമേ ട്രക്ക് ചെയ്ത് വരാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഭാഗമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് നടക്കുമ്പോൾ മാത്രം കുറച്ച് പ്രശ്നമുണ്ട്. കാരണം മൊത്തം കാട് മൂടി കിടക്കുവാണ്. ഈ മഴയൊക്കെ പെയ്ത് പോയല്ലോ. സോ ഈ ഒരു മഴക്കാലം കഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഇങ്ങനെ പുല്ലൊക്കെ തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. മുകളിൽ മഴക്കാറുണ്ട്, യാതൊരു നിമിഷം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങ് ദൂരെ കണ്ടില്ലേ ഓരോരോ മലനിരകൾ ഇങ്ങനെ നിൽക്കുന്നത് ആ ഒരു ഭാഗത്ത്. അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെ വരാൻ നേരത്ത് ഇവിടെ വേറെ രീതിയിലുള്ളൊരു വ്യൂ ആയിരിക്കും. അവിടെ പോയി അവിടെ പോയി അവിടെ പോയി, രക്ഷയില്ല, അടിപൊളി. ഈ ചാർമാടി ഘാട്ട് സെക്ഷനൊക്കെ അങ്ങോട്ട് വരും. ആ ഒരു മലനിരകളൊക്കെ നിൽക്കുന്ന കണ്ടില്ല അങ്ങ് ദൂരെ, അങ്ങോട്ടൊക്കെയാണ് ആ ഒരു ഭാഗമൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു മലനിരകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങ് ദൂരെ നമുക്ക് ആ ഒരു കുന്ന് പോലെ നിൽക്കുന്നില്ല, അതാണ് ജമലാബാദ് ഫോർട്ട്. ഗഡായിക്കൽ എന്ന് ലോക്കൽ ലാംഗ്വേജിൽ പറയും. അടുത്ത ദിവസങ്ങളിൽ ഞാൻ ട്രക്ക് ചെയ്യാൻ പോകാൻ ഉദ്ദേശിച്ച ഒരു ഭാഗമാണ് അത്. ഇവിടെ നിന്ന് കാണാൻ പറ്റും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ അങ്ങോട്ടൊക്കെ എന്താ പറയുക, ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500 ഫീറ്റ് ഉയരത്തിലാണ് ഈ ഒരു പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങ് ദൂരെ കുതിരമുക്കട ആ ഒരു ഭാഗങ്ങളൊക്കെ അങ്ങ് ദൂരെ നമുക്ക് കാണാം. ഇവിടെ നിൽക്കുമ്പോൾ മൊത്തം എന്താ പറയുക, ആ ചിക്മംഗ്ലൂരുടെ ആ ഒരു വെസ്റ്റേൺ ഘാട്ട്സിനോട് ചേർന്ന് കിടക്കുന്ന ആൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും കാണാം. മൂടിഗെരെ എന്നൊരു താലൂക്കാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കയറി വന്ന വഴിയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ ചെങ്ങായി അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി. അങ്ങ് ദൂരെ ഫോറസ്റ്റുകാരുടെ ആ ഒരു വാച്ച് ടവർ അവിടെ ഉണ്ട്. അപ്പം മുകളിൽ നല്ല രീതിയിലുള്ള കാർമേഘം ഇങ്ങനെ മൂടി നിൽപ്പുണ്ട്. യാതൊരു നിമിഷം മഴ വരും. എന്തായാലും ഒരു പൊളി സ്ഥലം, പൊളി പൊളി വൈബ്. കാരണം അത്യാവശ്യം ക്രൗഡിൽ നിന്നൊക്കെ നമുക്ക് മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ അപ്പുറ ഭാഗത്തൊക്കെ കയറി കുറച്ച് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് ഞാൻ പോകുന്നില്ല. ഇങ്ങോട്ട് കയറണമെന്ന് ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവസാനമായിട്ട് ഇന്നാണ് എനിക്ക് കയറാൻ സാധിച്ചത്. ഇവിടെ എവിടെങ്ങാണ്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മരമുണ്ട്. അങ്ങോട്ട് അത് ലക്ഷ്യമാക്കിയാണ് ഞാൻ പോകുന്നത്. ഇങ്ങോട്ടൊക്കെ കുറച്ച് നിരപ്പായ സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ ആന ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പം നിലവിലില്ലാന്നേ ഉള്ളൂ, പക്ഷെ ഇവിടെയൊക്കെ ആന കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്യാവശ്യം ഇങ്ങോട്ട് കൊക്കയാണ്. ഇവിടെ ഒരു പ്രത്യേകത ഒരു പൂ കണ്ടില്ലേ? അടിപൊളി. ഇതെന്ത് പൂവാ, ഒരു പിടിയില്ലല്ലോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വിശാലമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വലിയ കാര്യമായിട്ടുള്ള മരങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ സോഴ്സ് ഒരുപാടുള്ള ആ ഒരു ഭാഗത്തൊക്കെയാണ് മരങ്ങളിങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ബാക്കിയൊക്കെ പ്ലെയിനാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊക്കെ ആനകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് ഈ ഒരു ഭാഗത്ത്. എന്നും വൈകുന്നേരം ആകുമ്പം ഇവിടെ ആനയൊക്കെ ഇറങ്ങാറുണ്ട്. ഇവിടെ ലോക്കലായിട്ടുള്ള ഒരു ചേട്ടനെ കണ്ടപ്പം അങ്ങനെ എനിക്ക് ചേട്ടൻ പറഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത് ആനയൊക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ സൂക്ഷിക്കണം. ഡ്രൈവ് ചെയ്യുന്ന നേരത്ത് ഏറ്റവും സ്ലോ ആയിട്ടാവണം നമ്മൾ ഫോറസ്റ്റിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ആന എന്നല്ല, എന്തൊരു അനിമൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ അടിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് അപകടമാണ്, അപ്പം ആ ഒരു അനിമലിന് ബുദ്ധിമുട്ടാണ്. അതാണ് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കാടിങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഞാനൊരു കൊക്കയുടെ ഭാഗം കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. എവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഓ, അങ്ങോട്ട് കുറച്ച് കുഴിയാട്ടോ. അങ്ങ് ദൂരെ നമുക്ക് ആ ഒരു മലനിരകൾ കാണുവാണെങ്കിലും ഇങ്ങോട്ട് കുറച്ച് കുഴിയുണ്ട് ഈ ഒരു ഭാഗം താഴ്വാരത്ത്. അപ്പോൾ അങ്ങോട്ട് എന്തായാലും ഞാൻ പോകാൻ വേണ്ടി നിൽക്കുന്നില്ല. അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. ചെറുതായിട്ടുള്ളൊരു വഴി മാത്രം, ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ചെറിയൊരു വഴിയുണ്ട്. ഇത് മനുഷ്യന്മാർ നടന്നു തന്നെയാണോ അല്ല വല്ല അനിമൽ നടന്നതാണോ ഒരു സംശയമുണ്ട്. അതാണ്.
ഇവിടെ നിൽക്കുമ്പോൾ അയ്യോ എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്കിക്കേ, ആ ഒരു ഭാഗങ്ങളൊക്കെ നിൽക്കുന്നത് അടിപൊളി. ഇവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞ മലനിരകളാണെങ്കിൽ അങ്ങോട്ടും പച്ചപ്പ് നിറഞ്ഞാണ്. പക്ഷെ മൊത്തം എന്താ പറയുക, ഫോറസ്റ്റ് കാടിലൂടെ മുങ്ങി കിടക്കുന്ന ഒരു മലനിരകളാണ്. ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങ് ദൂരെയൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈ ബുക്സിലൊക്കെ കാണുമല്ലോ, അതേ കൂട്ടാണ്. നല്ല അടിപൊളി സ്ഥലം. എന്തോ ഒരു ആനിമൽ ഇവിടെ കടന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ ഒരു പാടല്ലേ ഇത് കാണുന്നത്? ആണല്ലോ. ഈ ഒരു ഭാഗം മാത്രം കണ്ടില്ലേ കുറച്ച് ഇതായി കിടപ്പുണ്ട്. ആനയാണോ? ആനയെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാം. അയ്യോ, ആ ഞാൻ ഉദ്ദേശിച്ച മരം അതാട്ടോ. ഇത് അങ്ങ് ദൂരെ താഴെ കാണുന്നില്ലേ, ആ ഒരു മരമാണ്. അവിടെ നിന്നുകൊണ്ട് ഞാനൊരു ഷോട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാനിടാം, ഇവിടെ സൈഡിലായിട്ട് ഞാനിടാം. അടിപൊളി ഫ്രെയിമാ. അപ്പോൾ ഇവിടെ ഒരു പാറക്കല്ല് നിന്നിട്ടുണ്ട്, അവിടം വരെ പോകാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഓ, ഇത് അത്യാവശ്യം കുറച്ച് ഡേഞ്ചറാണ്. അപ്പം chikkamagaluru, അതായത് ഇതൊരു ദേവരമന എന്ന് പറഞ്ഞ സ്ഥലത്തിന് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഈ സ്പോട്ട് നമുക്ക് പെട്ടെന്ന് കണ്ണിലോട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കുറച്ച് ഇത് ഇറക്കമാണ്, തെന്നിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അടിപൊളി സ്ഥലമല്ലേ. ആ ഒരു മരത്തിൻ്റെ അവിടെ പോകണമെന്നുണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല കാടാണ്. ക്യാമറയിലൂടെ അത്രത്തോളം നമുക്കത് മനസ്സിലാവത്തില്ല. നല്ല ഫ്രെയിം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു സ്ഥലം മിസ് ചെയ്യാൻ പാടില്ല. ഒരുപാട് ദിവസമായിട്ട് ഞാൻ പ്ലാൻ ചെയ്തതാണ് ഈ ഒരു സ്ഥലത്തോട്ട് വരണമെന്ന്. ഏകദേശം താഴോട്ട് ഇറങ്ങിയിട്ട് ഞാൻ കയറി വന്നു. അപ്പോൾ നമ്മുടെ ചങ്ങായി അങ്ങ് ദൂരെ ഇരിപ്പുണ്ട്. ഈ കാണുന്ന കുന്ന് കയറിയിട്ട് ഇപ്പം ഇറങ്ങി വന്നതേ ഉള്ളൂ. അപ്പത്തേനും മഴ വന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ നിൽക്കുമ്പോൾ പെയ്തില്ല. കൃത്യമായിട്ട് താഴെ ഇറങ്ങുമ്പോഴാണ് പെയ്തത്.
ನಾವು
ആ ടയർ പഞ്ചറായാൽ അല്ല, കുറേ ദിവസമായിട്ട് ഞാൻ ഈ ഒരു വഴി എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. നോക്കാം,
എന്തിനാ?
വഴി എടുക്കാനല്ലേ. ഇവിടെ നിന്ന് കുറച്ച് റോഡ് മോശാടാ. ഇതിവിടെ വരെ ഉള്ളൂ, മുന്നോട്ട് റോഡില്ല, ഇത്രേ ഉള്ളു. അപ്പൊ അതെങ്ങോട്ട് പോകുന്നു?
അതും അവിടെയൊക്കെ തന്നെ.
ചുമ്മാ വന്ന്. അയ്യോ, ഒരു റോഡ് ഇവിടെ ഉണ്ട്, പക്ഷെ വേണ്ട.
അയ്യോ അയ്യോ, ഇവിടെ ഇത്ര വെയിലുണ്ടായിട്ടും വലുതായിട്ട് ചൂടില്ലല്ലേ? ആ വെയിലിൻ്റെ ആ ഒരു ചൂടല്ലാണ്ട് ക്ലൈമാറ്റ് മൊത്തത്തിലൊരു തണുപ്പാ. ബട്ടലു ബാവി എന്ന് പറഞ്ഞ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം വരുന്ന വഴിക്ക് കണ്ടതാണ്, റോഡ് ഇവിടെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ദൂരം ഉണ്ടെങ്കിൽ വേണ്ട, സ്റ്റോപ്പ് ചെയ്യാം. എന്തായിരിക്കും സംഭവം? ബട്ടലു ബാവിയോ? ഇനി വല്ല വെള്ളം വറ്റാത്ത കിണറാണോ? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? നല്ല തണുപ്പുടാ. ഓ, ഇത് മൊത്തം ഫെൻസ് ചെയ്ത് വെച്ചേക്കുകയാണല്ലോ. ആ ഹാ ഹാ. ഓ, ഇത് ചെറിയൊരു ഇതാണല്ലോ, കുറച്ച് മാത്രം വെള്ളം കാണാം നടക്ക്. ഇതിന്റെ ചരിത്രം സംഭവങ്ങളൊക്കെ എന്തായിരിക്കും?
ചിലപ്പോ ഇവിടെ വരെ ഉണ്ടാവുമായിരിക്കും.
വെള്ള എവിടം വരെ?
അല്ലടാ, ഇത് മുകളിൽ വരെ.
ആ മുകളിൽ വരെ.
പക്ഷെ അതോട് ഗുളി ഉണ്ടാവും.
ഇത് ഒരിക്കലും വറ്റാത്ത വെള്ളമാണെന്ന് തോന്നുന്നു. എപ്പോഴും വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹിസ്റ്റോറിക്കലായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരിക്കും.
അതല്ലെങ്കിൽ ആ വെള്ളം ഇതാവില്ല എന്ന് തോന്നുന്നു.
ഇവിടെ കണ്ടില്ല ഒരുപാട് ഈ കല്ലൊക്കെ ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ?
ഉം ഉം.
മറ്റേ ചെറിയ കുട്ടികളൊക്കെ ബിൽഡ് ചെയ്ത് വെക്കില്ലേ, അതൊക്കെ ഇട്ട്.
ലഗോരി കളിക്കുന്നു.
ലഗോരി കളിക്കാനില്ലേ എന്തെങ്കിലും വിഷയം.
അത് കൊറേ.
ഇത് ഒരുപാടുണ്ട് ഇവിടെ, കണ്ടില്ല? അവിടെ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇവരുടെ വിശ്വാസത്തിൻ്റെ എന്തെങ്കിലും സംഭവമായിരിക്കും. ഇതിനെക്കുറിച്ച് എവിടെ ഒന്നും മെൻഷൻ ചെയ്ത് വെച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ബട്ടലു ബാവി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ മെൻഷൻ ചെയ്തുകൊണ്ട് പോകുന്ന വഴിക്ക് കണ്ട കാടിൻ്റെ ഉള്ളിലായി വെസ്റ്റേൺ ഘാട്ട് സെക്ഷൻ്റെ ഡെൻസ് ഫോറസ്റ്റാണ്. ആ ഒരു മലനിരകളൊക്കെ ഇറങ്ങി വരുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. നല്ല തണുത്ത കാലാവസ്ഥ. ചെറുതായിട്ട് അവിടെ നിന്ന് വെള്ളം അരുവി പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്.